കഴിവുകേട് വിളിച്ചു പറഞ്ഞ് സ്വയം മാറുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിർത്തണം കേട്ടോ. ദേ ഇങ്ങേര് ആ കഴിവുകേട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക.
വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല കിടക്കുകയാണ്. ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞ്, അതായത് പ്രൊഡക്ഷൻ കുറച്ച്, സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ലോ. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ കിടക്കുന്ന കാര്യം കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാ. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും.
പന്ത്രണ്ട് മക്കളെ പെറ്റൊരു ദേവകിയമ്മേ, നിന്റെ മക്കളിൽ ഏഴാമനാണോ ഭ്രാന്തൻ? അല്ല, എന്റെ പൊന്നു നടേശൻ മുതലാളി, മുതലാളിയുടെ കുടുംബത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പോരെ? ആ കണ്ണാടി പോയിട്ട് മുതലാളി തന്നെ മുതലാളിയുടെ കുടുംബത്തിൽ എത്ര എണ്ണം ഉണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കി. പന്ത്രണ്ട് പേരില് ഏഴാമനല്ലേ ഈ മുതലാളി? പന്ത്രണ്ട് മക്കളാണ്. ആ മക്കളിൽ ഏഴാമത്തെ ആളാണ് പറയണത് ഇവിടെ മലപ്പുറത്തും കോഴിക്കോടൊക്കെ ഇങ്ങനെ പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുവാന്ന്, എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുവാന്ന്. പിന്നെ വേറൊരു കാര്യം പറയാനല്ലേ, മുതലാളി ഇങ്ങനെ കഴിവുകേടൊക്കെ വിളിച്ചു പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് കൂവിച്ചു കഴിഞ്ഞാൽ അത് മുതലാളിക്ക് തന്നെയാണ് നാണക്കേട്. പിന്നെ ഒരു ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കാനല്ലേ, മൊയിലാളിയുടെ മോനെ കുറച്ച് നാൾ മുമ്പ് എന്തോ തട്ടിപ്പ് കേസിൽ സാറെന്തോ പൈസയുടെ കേസ്, പത്തൊമ്പത് കോടി രൂപയുടെ കേസിന് വേണ്ടി അങ്ങനത്തെ ഫയല് എന്തോ അറസ്റ്റ് ചെയ്യുകയോ പിടിക്കുകയോ എന്തൊക്കെ ചെയ്തപ്പോൾ ഇവിടുന്ന് ഒരാൾ അവിടെ വന്ന് മൊയിലാളിയുടെ മോനെ ഊരിക്കൊണ്ടുവന്നില്ലേ? അന്ന് ആ ജയിലിന്റെ പുറത്ത് പുറത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തത് വലിയ കാട്ട ഫ്ലെക്സ് ഒക്കെ ആയിട്ട് പേപ്പറിൽ ഫോട്ടോ കണ്ടായിരുന്നു. മൊയിലാളി കണ്ടായിരുന്നാ? അതൊരു മുസ്ലിമായിരുന്നു. മൊയിലാളിക്ക് വല്ല ഓർമ്മയുണ്ടോ? അല്ല, ഓർമ്മയുണ്ട് ഇതൊന്നും പറയൂലല്ലോ അല്ലേ? എന്തായാലും മൊയിലാളി നോക്കിയും കണ്ടൊക്കെ പറയുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ കൂവും.